ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന കാസർഗോഡ് ജില്ലയിലെ റാണിപുരത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ രാവിലെ 8 മണി മുതൽ 3 മണി വരെയാണ് കേട്ടോ ഇതിൻ്റെ പ്രവേശന സമയം വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിന് ഒരു ചെറിയ ടിക്കറ്റ് നിരക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് കുട്ടികൾക്ക് 20ഉം മുതിർന്നവർക്ക് 50ഉം പിന്നെ കാർ പാർക്കിങ്ങിനായിട്ട് 30 രൂപയാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് നിരോധിത മേഖല ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ അവർ പൈസ ഹോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ട് ആ ബോട്ടിൽ അവരെ കാണിച്ചാൽ നമുക്ക് ആ പൈസ തിരിച്ചു വാങ്ങിക്കാവുന്നതാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 48 കിലോമീറ്റർ അകലെയായിട്ടാണ് റാണിപുരം സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിൽ പനത്തടിയിൽ നിന്നും പിരിയുന്ന വഴിയിൽ 9 കിലോമീറ്റർ അകലെയാണ് റാണിപുരത്തിന്റെ സ്ഥാനം. വിനോദസഞ്ചാരത്തിനായി മല കയറുവാൻ ഒരു നല്ല സ്ഥലമാണ് റാണിപുരം മലനിരകൾ. രണ്ട് മലകയറ്റ പാതകൾ ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾക്ക് ഇടയ്ക്കൂടെയുണ്ട്. മലകയറ്റ പാതയിൽ ഇടയ്ക്കിടെയായി മല ചെത്തിയ പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാട്ടുവഴികളിലെ പ്രകൃതി സൗന്ദര്യം മനോഹരമാണ്. മലമുകളിൽ എത്തുമ്പോഴുള്ള കാഴ്ച അതിമനോഹരമാണ്. നമ്മൾ പോകുന്ന വഴി കൂടെ ഇവിടെ കുറെ വാർണിംഗ് ബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2.5-3 കിലോമീറ്ററോളം നമുക്കിവിടെ നടക്കാനുണ്ട് കേട്ടോ.
നടന്നു മടുക്കുമ്പോൾ
മലമുകളിലൂടെ നമുക്കിരിക്കാനായിട്ടൊക്കെ ഇവിടെ ബെഞ്ചുകളും ചെറിയ ചെറിയ കുടിലുകളും ഇവർ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ മലമുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള സീനറിയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സീനറിയാണ് കേട്ടോ ഇവിടെ മലമുകളിൽ എത്തിക്കഴിഞ്ഞാൽ. നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിങ്ങിന് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിൽ കൊള്ളാതെയൊക്കെ നമുക്ക് മല കയറാൻ ഈസിയൊക്കെ ആയിരിക്കും. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 9:30 ആയായിരുന്നു. അപ്പോഴും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നല്ലൊരു തണുത്ത കാറ്റുള്ളതുകൊണ്ട് അത്രയ്ക്ക് വെയിൽ അനുഭവപ്പെട്ടില്ല. നിങ്ങൾ എത്ര പേര് പോകുന്നുണ്ടോ അത്രയും കുപ്പി വെള്ളം കൊണ്ടുപോകുന്നതായിരിക്കും സേഫ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എവിടെയും വെള്ളം കിട്ടാൻ വേണ്ടിയുള്ള സൗകര്യം നമുക്കിവിടെ ഇല്ല കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് ഇവിടെ കുറേ പാറക്കെട്ടുകൾ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ അതിനകത്ത് കയറരുത് എന്നുള്ള സൈൻ ബോർഡും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 12:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചിറങ്ങിയായിരുന്നു കേട്ടോ. റാണിപുരം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധിക്കുന്നവരെല്ലാവരും ഇവിടെ കാണാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.